Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള, ഇന്നലെ എല്ലാവരും പറഞ്ഞായിരുന്നു നമുക്ക് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും പേസ്റ്റൽ ചാർട്ടിലുള്ള കളേഴ്സ് കൊണ്ടുവരണമെന്ന്. അപ്പം നമ്മൾ ചെന്തേരിയിൽ, അതായത് മൊഡാൾ ചെന്തേരിയിൽ നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ ഡാർക്കും കൊണ്ടുവന്നിട്ടുണ്ട്, പേസ്റ്റലും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെവി റയോണിലും നല്ല പേസ്റ്റലും ഡാർക്കും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം കളക്ഷൻസിന്റെ തേർഡ് ഡേ ആണ്. അടിപൊളി കോട്ടൺ ഫ്ലെക്സ്, അതായത് പ്യോർ അഹമ്മദാബാദ് കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബോട്ടത്തിന്റെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് നമുക്കിപ്പം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമുക്ക് അൺസെറ്റ് ആയിട്ടിരിക്കുന്ന കുർത്തീസ് ഉണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. അതും ഈ ഒരു ഒറ്റ പ്രൈസ് റേഞ്ചിൽ ഓഫറിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഫ്രീ ഷിപ്മെന്റിൽ വളരെ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് കണ്ടു തുടങ്ങാം നമുക്ക്, കാരണം പ്രൊഡക്റ്റ് ഒരുപാടുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം ഗോഡൗണിൽ ഇരുന്നിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. ഇതെല്ലാം ഹെവി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് പൊക്കിയെടുത്ത് നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തോട്ട് കൊണ്ടുവയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഗോഡൗണിൻ്റെ താഴെ വന്ന് ഇരുന്ന് വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് സർപ്രൈസസ് നിങ്ങൾക്ക് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ V R S. അതൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയോടുകൂടി എല്ലാം നമുക്ക് കണ്ടു തുടങ്ങാം. എന്തൊക്കെ സർപ്രൈസസ് ആണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ എൻ്റെ ഫൈനൽ സ്റ്റേജിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസിൽ വന്നിരിക്കുന്ന കോട്ടൺ കുർത്തീസിന്റെ ഒരു ടോപ്പ് ബോട്ടം നമ്മുടെ സ്കൈ ബ്ലൂ കളറിൽ നിങ്ങൾക്ക് അറിയാം നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ച് പീസ് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു ഡബിൾ എക്സൽ പീസാണ്. ഇതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു ബോക്സ് പ്ലീറ്റ് ആണ് ഫ്രണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത്. ഡബിൾ എക്സലിൻ്റെ ഒരൊറ്റ പീസ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ടോപ്പ് ബോട്ടത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. വെറും ഫോർ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ എക്സലിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പീസ് എക്സലും ഉണ്ട്, ഒരു പീസ് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് കിട്ടുന്നത്. അത് നാല് എക്സലും ഉണ്ട്, ഒരു ഡബിൾ എക്സലും ഉണ്ട്. അതുപോലെ തന്നെ ജോർജറ്റ് കുർത്തീസ് വൈറ്റിൽ നമുക്കൊരു എക്സൽ പീസ് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി കാണിക്കുന്ന എല്ലാം മുന്നൂറ്റി അൻപത് രൂപയാണ്. വൈറ്റിൽ നമ്മുടെ ഈ ഒരു ഹക്കോബ ഫിനിഷിങ് വന്നിരിക്കുന്ന ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ്. ഒരു എക്സൽ സൈസ് വൈറ്റിൽ ഒരെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ റെഡിൽ ഒരു പീസ് ഉണ്ട്. എല്ലാം എക്സൽ ആണ് ഈ കാണിക്കുന്നത്. ഇതാ റെഡിൽ ഒരു പീസ് ഉണ്ട്. അതുപോലെ തന്നെ മെറൂണിൽ ഒരു പീസ് ഉണ്ട്.
വെറും മുന്നൂറ്റി അൻപത് രൂപയാണ്. അതും ഫ്രീ ഷിപ്മെന്റ് ആണ്. മെറൂണിൽ ഒരു പീസുണ്ട്. ഇത് മൂന്നെണ്ണം. അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ ഡിസൈനർ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ, ഡബിൾ എക്സൽ സൈസിൽ ഡിസൈനർ ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. ഡിസൈനർ ഫാബ്രിക് ഇതും മുന്നൂറ്റി അൻപത് രൂപ. രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഒരെണ്ണം ബ്ലാക്ക് ആൻഡ് ഒരെണ്ണം മെറൂൺ. ഇതാ ഡബിൾ എക്സലുകാർ പർച്ചേസ് ചെയ്യുക. ഇതാ ഒരെണ്ണം മെറൂൺ സൈസ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഡിസൈനർ ഫാബ്രിക്കിൽ അതിൽ രണ്ടേ രണ്ട് പീസ്. അടുത്തത് വരുന്നത് നമ്മുടെ ആ റയോണിൻ്റെ നമ്മുടെ കോളർ കുർത്തീൻ്റെതാണ്. അതിൽ ബ്ലാക്കിൽ ഒരു എക്സ് ഒരു ഡബിൾ എക്സൽ പീസ് അവൈലബിലിറ്റി ഉണ്ട്. ബ്ലാക്കിൽ ഒരു ഡബിൾ എക്സൽ പീസ് അവൈലബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് എക്സൽ പീസും അവൈലബിലിറ്റി ഉണ്ട്. ഒരു ഡബിൾ എക്സൽ പീസും അവൈലബിലിറ്റി ഉണ്ട് ബ്ലാക്കിൽ. അടുത്തത് വരുന്നത് ഏതാണ്? ലാർജ് സൈസ് മെറൂണേ, ലാർജ് ആണ് കേട്ടോ. ഇതാ വെറും മുന്നൂറ്റി അൻപത് രൂപ. അതിലേക്ക് സോറി മുന്നൂറ്റി അൻപതല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഈ റയോണിന്റെ കുർത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ലാർജിൽ ഒരു പീസ് ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് ലാർജ് അവൈലബിലിറ്റി ഉണ്ട്. മൂന്ന് ലാർജ് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മൂന്ന് ലാർജ്. അടുത്തത് വരുന്നത് നമ്മുടെ ഏലിയൻ കട്ട് കുർത്തിയാണ്. ഇതാ നോക്കിയേ, ഏലിയൻ കട്ട്, നമ്മുടെ ഏലിയൻ കട്ടിൽ ബ്ലാക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു അടിപൊളി ഹെവി റയോൺ ആണ് കേട്ടോ. ഞാൻ ഈ നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്ന റയോൺ ഫാബ്രിക്കാണിത്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതിൽ ഇത് ഏതാ സൈസ് വരുന്നത്? ഇത് ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് സൈസിൽ ഒരു ബ്ലാക്ക്, അതുപോലെ തന്നെ ഡബിൾ എക്സൽ സൈസ് ഒരെണ്ണം അവൈലബിലിറ്റി ഉണ്ട്. എക്സൽ സൈസ് ഒരെണ്ണം അവൈലബിലിറ്റി ഉണ്ട്. Again double X L, double X ഞാൻ പറയാം. ഡബിൾ എക്സൽ എത്ര ഉണ്ടെന്ന് പറയാം. രണ്ട്, മൂന്ന്, നാല്, നാല് ഡബിൾ എക്സൽ ഉണ്ട്. ആൻഡ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് എക്സലും ഉണ്ട്. നാല് ഡബിൾ എക്സലും നമുക്ക് ഈ ഒരു കുർത്തിയിൽ അവൈലബിലിറ്റി ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നമ്മുടെ പ്യോർ ആയിട്ട് വരുന്ന കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല പ്യോർ കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നോക്കി, ചിക്കു ഷെയ്ഡാണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് തേർട്ടി നയൻ ഇഞ്ചാണ്. ഞാൻ ആക്ച്വലി ബോട്ടത്തിന്റെ ലെങ്ത് നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്, തേർട്ടി നയൻ ആണ്. ഇതിന്റെ എല്ലാ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ ഫ്ലെക്സ്, അതായത് ഇത് പ്യോർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടി കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അൺസെറ്റ് ആയിട്ടുള്ളതാണ്, ഡാമേജോ അങ്ങനെ ഒരു പീസസും അല്ല, അൺസെറ്റ്. അതായത് സൈസ് ഈ കാണിക്കുന്ന കളറും സൈസും മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, ഇരുന്നൂറ്റി അൻപതല്ല. ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ ഡാമേജസ് ഉള്ള പീസസ് ആയിരുന്നു ടു ഫിഫ്റ്റിക്ക് തന്നത്. ഇതെന്ന് പറഞ്ഞാൽ അൺസെറ്റ് ആയിട്ടുള്ളതാണ്, യാതൊരു വിധത്തിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പ്യോർ ആയിട്ട് വരുന്ന കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്. ചിക്കു ഷെയ്ഡാണ്, എക്സൽ ആണ് കളർ വരുന്നത്, സൈസ് വരുന്നത്. അതിൻ്റെ അടുത്തത് വരുന്നത് ഇത് സൈസാണ് നോക്കട്ടെ.
അടുത്ത സൈസ് ത്രീ എക്സൽ ആണ് ചിക്കു കേട്ടോ. ത്രീ എക്സൽ സൈസ് ആണ്. നോക്കിയേ, പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്. അടുത്തത് വരുന്നത് ടിൽ ബ്ലൂ ആണ്. ടിൽ ബ്ലൂ ഷെയ്ഡിൽ ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. നോക്കിയേ, ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതാണ് ക്വാളിറ്റി. ഒന്ന് കട്ട് ചെയ്തേടാ നീ. ഇത് എഗെയിൻ ടിൽ ബ്ലൂ ആണ്. ടിൽ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ട് നല്ലൊരു ലാർജ് ആണ് കളർ, കളർ സൈസ് വരുന്നത് ലാർജ് ആണ്. അതുപോലെ തന്നെ എഗെയിൻ ഒരു ടിൽ ബ്ലൂ ആണ്. അതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. ഇതാ എക്സൽ ആണ് അതിൻ്റെ സൈസ് വരുന്നത് ടിൽ ബ്ലൂവിൻ്റെ. അടുത്ത് വരുന്നത് നമ്മുടെ ഒരു സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. സിമെൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കളറാണ് സിമെൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. Back side elastic waist line, അതുപോലെ ഫ്രണ്ട് നമ്മുടെ ഒരു പടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. അടുത്തതും എഗെയിൻ അത് തന്നെയാണ് കളർ വരുന്നത്. സൈസ് നോക്കുന്നത് ഭയങ്കര പാടാണ്. എൽ സൈസ് ലാർജ് ആണ് സൈസ്. നോക്കിക്കേ, ഇതാ ഇത് ലാർജ് ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു നല്ല നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതായത് നമ്മുടെ ഒരു ഡാർക്ക് യെല്ലോയും ഈ ഒരു ചിക്കുവും കൂടെ മിക്സിങ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. എഗെയിൻ അടുത്തതിൻ്റെ സൈസ് വരുന്നത് നമ്മുടെ സിമൻറ്റ് ഗ്രീൻ തന്നെയാണ്. നോക്കട്ടെ, ഡബിൾ എക്സൽ ആണ് കേട്ടോ. സിമൻറ്റ് ഗ്രീൻ്റെ തന്നെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അടുത്ത സൈസ് വരുന്നത് സിമൻറ്റ് ഗ്രീൻ തന്നെയാണ്. അതും വരുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് വരുന്നത്. അടുത്ത് വീണ്ടും അത് തന്നെ, അതിൻ്റെ തന്നെ നോക്കട്ടെ ഏതാ സൈസ് എന്ന്. അതും ഡബിൾ എക്സൽ ആണ്. സിമെന്റ് ഗ്രീൻ്റെ തന്നെ ഡബിൾ എക്സൽ ആണ്. എഗെയിൻ ഒരു ഡബിൾ എക്സൽ ആണ് കേട്ടോ. നാല് ഡബിൾ എക്സൽ ഈ ഒരു സിമെന്റ് ഗ്രീനിൽ ഒരു നാല് ഡബിൾ എക്സൽ ഉണ്ട്. നല്ല നല്ല മോർ മോർ കംഫർട്ടബിൾ ആണ്. അടുത്ത് നമ്മുടെ ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ ത്രീ എക്സൽ ആണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡിൽ ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ എക്സൽ ആണ് ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. നോക്കി അതിൻ്റെ ഒരു ഫിനിഷിങ്, അതിൻ്റെ ഒരു പെർഫെക്ഷൻ ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ഇതാ വൺ സൈഡിലുള്ള അതിൻ്റെ പോക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല മോർ മോർ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പിങ്ക് ഷെയ്ഡാണ്. അതിലേക്ക് ത്രീ എക്സൽ ആണ് വന്നിരിക്കുന്നത്. പിങ്ക് ഷെയ്ഡിൽ ഇതാ ത്രീ എക്സൽ ആണ് വന്നിരിക്കുന്നത്. അത് അടുത്തത് അതുപോലെ തന്നെ ഒരു ഒനിയൻ പിങ്ക് ആണ്. ഒനിയൻ പിങ്കിൽ ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിന്റെ ലാർജ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഒരു ഇത് മൊസാണ്ട പൂവിന്റെ കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള അതൊരു എക്സൽ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊസാണ്ട പൂവിന്റെ കളറാണ്, എക്സൽ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോ വന്നിരിക്കുന്നത് ഒരു ലാർജ് സൈസിലാണ് കേട്ടോ.
ലാർജ്. എഗെയിൻ ഒരു ചിക്കു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ചിക്കു ഷെയ്ഡിൽ എക്സൽ ആണ് വരുന്നത് കേട്ടോ. ചിക്കു ഷെയ്ഡിന്റെ ഇത് വന്നിരിക്കുന്നത് എക്സൽ ആണ്. മോർ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ആൻഡ് അടുത്തത് വരുന്നത് ത്രീ എക്സൽ. നോക്കിക്കേ, ദാ ചിക്കു ഷെയ്ഡിൽ three X L with one side pocket, thirty nine inch length. അതുപോലെ തന്നെ കോട്ടൺ ഫ്ലെക്സ്, അതായത് Ahmedabad cotton flex, seventeen K G cotton flex ആണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് two double nine, all India free shipment. അടുത്തതെന്ന് പറയുന്നത് ഒരു ആഷ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആഷ് കളറാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ആഷ് നോക്കിക്കേ, ഡാർക്ക് ആഷ് കളറാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അടുത്തതൊരു പീക്കോക്ക് ബ്ലൂ കളറാണ്. ടിൽ ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. നോക്കി, ലാർജ് ആണ് സൈസ് വരുന്നത്. എഗെയിൻ ആണെങ്കിൽ ഒരു teal blue shade, teal blue shade ഒരു പത്ത് പീസസോളം ഉണ്ട്. അതേതാ എക്സൽ ആണ് സൈസ് കേട്ടോ. നോക്കി, എക്സൽ ആണ് സൈസ്. പ്യോർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ പ്യോർ കോട്ടൺ ആണ്. ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. ടീൽ ബ്ലൂവിന്റെ ത്രീ എക്സൽ ആണ് സൈസ്. അടുത്തത് വരുന്ന രണ്ട് കോഫി ബ്രൗൺ ഉണ്ട് കേട്ടോ. അത് കിട്ടുന്നവർ എന്തായാലും ഭാഗ്യമുള്ള ആൾക്കാരാണ്. രണ്ട് കോഫി ബ്രൗൺ കളർ ഉണ്ട്. അതേത് സൈസ് വരുന്നത്? ഡബിൾ എക്സൽ ആണ് കേട്ടോ. അതൊന്ന് നോക്കി, ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ആൻഡ് വീണ്ടും ഒരെണ്ണം ഉണ്ട് കേട്ടോ, നോക്കട്ടെ. അത് എക്സൽ ആണ് വരുന്നത്. എക്സൽ ആണ് വരുന്നത്. ഇനി നമുക്ക് ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് ബ്ലാക്ക് നോക്കട്ടെ. ഡബിൾ എക്സൽ ആണ് ബ്ലാക്ക്. നോക്കി, ഡബിൾ എക്സൽ ആണ് ബ്ലാക്ക് ഒരെണ്ണം. അടുത്തത് വരുന്നത് ലാർജ് സൈസ്, ബ്ലാക്കിന്റെ ഒരു ലാർജ് സൈസ് അവൈലബിലിറ്റി ഉണ്ട്. അടുത്ത ഒരു എഗെയിൻ ഒരു ത്രീ എക്സൽ സൈസ്, അതായത് ഒരു ഡബിൾ എക്സൽ, ഒരു ലാർജ്, ഒരു ത്രീ എക്സൽ, വീണ്ടും ഒരു ലാർജ്, വീണ്ടും ഒരു ത്രീ എക്സൽ. ത്രീ എക്സലുകാർക്ക് കൊള്ളാലോ, ചാകരയാണ് ബ്ലാക്ക്. അടുത്ത ഒരു എക്സൽ. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ക്വാളിറ്റി നോക്കുക. നല്ല പ്യോറായിട്ട് വരുന്ന കോട്ടൺ ഫ്ലെക്സ് മെറ്റീരിയലിൽ. ആയിട്ട് ഇപ്പം ഞാൻ മൈക്ക് വെക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും അടുത്തിരുന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ മൈക്ക് വെക്കാത്തത്. പിന്നെ ഒരു നമുക്ക് ഓൾറെഡി എനിക്കൊരു ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ട് സൗണ്ട് കമ്മിയായിട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അടുത്ത അടുത്ത് കാണിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളെല്ലാം ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് നമ്മുടെ മെറ്റീരിയലിന്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം.
അന്നേരം നമ്മുടെ ആ, ചുരിദാർ സോറി റണ്ണിങ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. നേവി ബ്ലൂവിൽ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് നമ്മളിത് ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ബോട്ടം കളക്ഷൻ ആൻഡ് ഇത് വരുന്നത് അതിന്റെ തന്നെ ടോപ്പ് കളക്ഷൻ. നോക്കി, ടോപ്പിന്റെതാണ്. നോക്കി, മെറ്റീരിയൽ നോക്കുക. പ്യുവർ ആയിട്ട് വരുന്ന നമ്മുടെ ചന്ദേരി മെറ്റീരിയലാണ്. നിങ്ങൾ പുറത്ത് വലിയ ഷോപ്പുകളിൽ പോയി പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി മനസ്സിലാകും ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആ, ഒരു നേവി ബ്ലൂവും നമ്മുടെ ടീൽ ബ്ലൂവും കൂടെ, അത് രണ്ടും കൂടി മെർജ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് ഫ്ലവർ ആണ്. അതുപോലെ തന്നെ ആ ഫ്ലോറലിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ, അതുപോലെ തന്നെ മജന്ത, അതുപോലെ തന്നെ സിമന്റ് ഗ്രീന്, ഇതെല്ലാം കൂടി വരുന്നുണ്ട്. വിത്ത് ഫോയിലുമായിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ഒരു മെറൂൺ ആണ്. വൈനിഷ് മെറൂൺ ആണ്. അതായത് വൈനും മെറൂണും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഒരു സ്റ്റ- അത് അതായത് നമ്മുടെ ഒരു കോണിലേക്ക് പോകുന്ന ഒരു സിഗ്സാഗ് ഡിസൈനാണ് പോയിരിക്കുന്നത്. നന്നേക്ക് ഒരു ബ്ലൂവും അതുപോലെ തന്നെ ചിക്കുവും ലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ പെർപ്പിളും എല്ലാം കൂടി മിക്സിങ് ആയിട്ടുള്ള അതിന്റെ ത- അത് ഇത് നമ്മുടെ ബോട്ടം കളക്ഷൻ ആണ്. അതിന്റെ ബോട്ടമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, കുർത്തിയായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് അതിന്റെ തന്നെ കോമ്പിനേഷൻ ആയിട്ട് വരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാ ഈ ഒരു ഈ ഒരു പ്രിന്റ് ആണ് അതിന്റെ തന്നെ കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്ന. ഇത് അകംവശമാണ്. ദാ ഇതാണ് പുറവശം വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ആ, ചന്ദേരി, അതായത് മൊഡാൽ ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയും സിൽക്കി ബേസ്ഡ് ആയിട്ടുള്ള ഫാബ്രിക്സ് ഒക്കെ നിങ്ങൾക്കറിയാം. അത്രയും മോർ ക്വാളിറ്റിയുമായിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഫാബ്രിക്സ് ആണ്. കളർ ചാർട്ട് ഡാർക്കും കൊണ്ടുവന്നിട്ടുണ്ട്, ലൈറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ലൈറ്റ് കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല അതിമനോഹരമായിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ആണ്. മൊഡാൽ ചന്ദേരി തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ചെറിയൊരു പോൾക്കാ ഡോട്ട് പോലെ. അത് നമുക്ക് കോമ്പിനേഷൻ ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ, അതിന്റെ ഇത് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. അതുപോലെ തന്നെ അതിന്റെ പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ ബോട്ട നമ്മുടെ ടോപ്പിന്റെ പ്രിന്റ് വരുന്നത് ഇതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. പിസ്ത ഗ്രീൻ ആണ്, പേസ്റ്റൽ പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിമനോഹരം, പ- പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് തരുന്നത്. അതും ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ, ഫ്രീയോടുകൂടി ഷിപ്മെന്റോടുകൂടി. നിങ്ങൾക്ക് തന്നെ അറിയാം, ആ, ഒരു നമ്മൾ ഫാബ്രിക് കട്ട് ചെയ്യുമ്പോൾ അതിന് എത്രമാത്രം വെയിറ്റ് ഉണ്ടാകുമെന്ന്. ഒരു നാൽപ്പത് അൻപത് രൂപ കൊടുക്കാതെ ഇത് കൊറിയറിൽ നിന്ന് വരില്ല. അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, ഇവിടെ ഞങ്ങളുടെ സ്റ്റാഫുകളുടെ സാലറി, അതുപോലെ തന്നെ ഞങ്ങളുടെ കൊറിയർ കവറിന്റെത് എല്ലാം കൂടി ഞങ്ങൾ ഇതിനകത്താണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ പെർ മീറ്റർ, അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്, ഞാൻ ദേ ഇതിങ്ങോട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വെച്ചോട്ടെ ഒരു മിനിറ്റ്.
അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ബേബി പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാ ബേബി പിങ്ക്. എന്ത് മനോഹരമായിട്ടുള്ള പ്രിൻ്റാണെന്നറിയാമോ ഇത്? ഒരു രക്ഷയില്ലാത്തൊരു പ്രിൻ്റാണ് കണ്ടോ, ബ്യൂട്ടിഫുൾ കൈൻഡ് ഓഫ് പ്രിൻ്റാണ്. അതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ട് വരുന്ന ബോട്ടം ദാ ഈ ഒരു പ്രിൻ്റാണ്. നോക്കി ഇതാ എങ്ങനെയാണ് അത് വരുന്നത്. പ്യോർ ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്, മുഡാൽ ചന്ദേരി സിൽക്കാണ് വരുന്നത്. Beautiful kind of collections. അടുത്ത് നമുക്ക് നമ്മുടെ റയോണിൻ്റെ കാണുന്നുണ്ട് ഡിസ്ചാർജ് പ്രിൻറ്റ്, റയോണിൻ്റെ ഡിസ്ചാർജ് പ്രിൻറ്റിൻ്റെ കളക്ഷനും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ റയോണിൻ്റെ ട്വൻറ്റി കെ ജി റയോണിൻ്റെ ഡിസ്ചാർജ് പ്രിൻറ്റുകളാണ്. അടിപൊളിയായിട്ട് വരുന്നത് നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് കളറാണ്. അതിമനോഹരമായിട്ട് വരുന്ന പീച്ച് കളറിലേക്ക് ചിക്കുയും ഡാർക്ക് മെറൂണുമായിട്ടുള്ള കുഞ്ഞു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നോക്കി, ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ള ഡാർക്ക് പീച്ചാണ് ഷെയ്ഡ് വരുന്നത്. എലൈൻ കുർത്തിയോ, ഞങ്ങൾ ഒരുപാട് കുർത്തീസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിന് മുമ്പിട്ട് ആവശ്യമുള്ള ആൾക്കാർ അതിൽ ഫാബ്രിക്കായിട്ട് തന്നെ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്റ്റിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു. അൻപത്തി എട്ട് ഇഞ്ചാണ് ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. നമ്മുടെ ചന്തേരിയുടെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ. മൊഡാൽ ചന്തേരിയുടെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അതുപോലെ റയോണിൻ്റെ വിഡ്ത്ത് വരുന്നത് അൻപത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു കളറ്. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്നതാ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗി തരുന്ന ബ്ലൂവില് ഇതാ റെഡ് കളറിലെ പ്രിന്റുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. അതായത് നല്ല പ്യോർ ചെറുപയർ പച്ചയെന്ന് നമുക്ക് പറയാം. ആ ഒരു ചെറുപയർ പച്ച ഗ്രീനിലേക്ക് ഭയങ്കര രസമായിട്ടുള്ള ചെറിയ റെഡും ഒക്കെ ആയിട്ടുള്ള സ്മോൾ ഫ്ലോറൽ പ്രിന്റ്സ് പോയിരിക്കുന്നു. അടുത്തതെന്ന് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലേക്കാണ് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റുകൾ പോയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള പ്രിന്റുകളാണ്, റയോൺ ഡിസ്ചാർജ് പ്രിന്റുകളാണ്. പ്രൈസ് വരുന്നത് പെർ മീറ്റർ നൂറ്റി പതിനഞ്ച് രൂപ. വെറും എന്താണ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ ആണ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു മീറ്റർ മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്നും ഒരു മീറ്റർ മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചിലപ്പോൾ ട്രാഫിക് കുറച്ച് റഷ് ആയിരിക്കും. അപ്പോൾ ഒന്ന് ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് റിപ്ലൈക്ക് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സ്റ്റാഫുകളൊന്നുമില്ല, രണ്ടോ മൂന്നോ പേര് മാത്രമാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള ചെറിയ ഒരു ഡിലേ നിങ്ങൾക്ക് ഉണ്ടാവും, സദേ ക്ഷമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ് നമുക്ക്. അപ്പം ഞാൻ ഇപ്രാവശ്യവും ഞാനൊരു വിന്നറിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു മെസ്സേജ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും വിചാരിക്കും ഒരുപാട് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും അത് പിൻ ചെയ്ത് വെച്ചിട്ട് ചേച്ചി ഗിഫ്റ്റ് തരുന്നുണ്ടോ, അങ്ങനെയല്ല ഒരിക്കലും. അപ്പം ഞാൻ ഈ കാണുന്ന കുറച്ച് മെസ്സേജ് കാണുമ്പം എനിക്കൊരു നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ, ഇത്രയും അവർ ടൈപ്പ് ചെയ്ത് വെക്കുന്നതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ആ പിൻ ചെയ്ത് നിങ്ങൾ നേക്കി നോക്കിയാൽ മതി, കയറി പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ വിന്നർ എന്ന് പറയുന്നത്. ഹായ് ചേച്ചി, സുഖമാണോ? എല്ലാ ദിവസവും കൊണ്ടുവരുന്ന കളക്ഷൻസ് അടിപൊളിയാണ്. എല്ലാ ദിവസവും ഇത് തന്നെയാണ് കമൻറ്റ് ചെയ്യുന്നത്, അല്ലാതെ എന്ത് പറയാനാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ചേച്ചി അല്ലാതെ കാര്യങ്ങൾ തുറന്ന് വ്യക്തമായി പറയുന്നത് ചേച്ചിയാണ്. ബിസിനസ്സിനെ ലാഭം മാത്രമല്ല ചേച്ചി നോക്കുന്നത്. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയും നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസുമാണ് വി ആർ എസിൻ്റെത്. പിന്നെ ഇതൊരു പുകഴ്ത്തൽ ഒന്നുമല്ല, സത്യമാണ്. ഞാൻ പറ ഞാനും പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കമൻറ്റ് ഇടാറുണ്ട്. എനിക്കും എന്തെങ്കിലും ഒരു ടോപ്പ് സമ്മാനമായി കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടിയില്ലേലും ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്. കഷ്ടപ്പെട്ട് തൻ്റെ ഇടത്തോട് നേടിയെടുത്തതാണ് ചേച്ചി V R S V R S. അതിൽ നിന്നും ചേച്ചിക്ക് എന്നും അഭിമാനിക്കാം. രണ്ടും മൂന്നും വീടോ നാലോ അഞ്ചോ വണ്ടിയോ പൊങ്ങച്ചമോ ഒന്നുമല്ല. വീഡിയോയിൽ കാണിക്കേണ്ടത് ഉള്ള കാണിക്കേണ്ടത് ഉള്ളത് തുറന്നു പറയുന്നതാണ് ചേച്ചി. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ബോട്ടത്തിൻ്റെ കാര്യം പറയുന്നില്ല. ചെറിയ എന്തെങ്കിലും ഒരു പോരായ്മ എവിടെയോ കാണുമെന്ന് വേറെ ആരും ഇങ്ങനെ പറഞ്ഞ് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമോ? അതാണ് ചേച്ചിയെ മറ്റുള്ള ബിസിനസ്സുകാരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. ഒരു ടോപ്പിന് വേണ്ടി എന്തോ എഴുതുന്നതല്ല, എൻ്റെ മനസ്സിലുള്ള കാര്യം സത്യസന്ധമായി പറഞ്ഞതാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. ദൈവം ചേച്ചിയും മക്കളെ അനുഗ്രഹിക്കട്ടെ. അയ്യോ, വലിയൊരു എസ്സേ ആയിരുന്നല്ലോ എൻ്റെ പൊന്ന് Binsi. Binsi Joy seven three six nine എന്നാണ് നമ്മുടെ വിന്നറെ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം മോളെ, വളരെയധികം സന്തോഷം. കാരണം ഇത്രയും ടൈപ്പ് ചെയ്തിടാൻ എടുക്കുന്ന ആ ഒരു ടൈമിങ് വളരെ വലുതാണ്. Thank you, thank you so much. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടുമാണ് നമ്മുടെ വി ആർ എസ് എന്ന് പറയുന്ന ടീമിൻ്റെ ബലമെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഒരു ചെറിയ ഞങ്ങൾ തരുന്ന ചെറിയ റേറ്റിൽ കിട്ടുന്ന ഫാബ്രിക് കൊണ്ട് ചെറുതായിട്ടെങ്കിലും ഒരു വരുമാനം സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അത് മാത്രമല്ല ഞാൻ എൻ്റെ എൻ്റെ നമ്പറിൽ സ്റ്റാറ്റസ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, സ്റ്റാറ്റസിനകത്ത് ഒരു പിന്നെ ഒരു കുട്ടിക്ക് ഞാൻ ഈ നമ്മുടെ ബോയൊക്കെ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ കൊടുത്തപ്പം അതിനകത്ത് ഇച്ചിരി എക്സ്ട്രാ പീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കൊച്ചൊരു ഫ്രോക്ക് തയ്ച്ച് അവരുടെ മോൾക്ക് കൊടുത്തു. അപ്പം അത് കണ്ടപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഭയങ്കര പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലാത്ത സന്തോഷങ്ങളാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങളിൽ സഹായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് ദൈവം തര ആരോഗ്യവും ആയുസ്സും ഇനിയും നൽകട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക, ഒപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി. Thank you, take care, bye.